നൂറ് ശതമാനം ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
ചോക്കാട് വാളക്കുളത്ത് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി നടന്ന സംഘട്ടനത്തിൽ പരിക്കേറ്റ് ചികിത്സയിലുള്ളവരുടെ മൊഴി പ്രകാരം കാളികാവ് പോലീസ് കേസെടുത്തു. കണ്ടാലറിയുന്ന പതിനഞ്ച് പേർക്കെതിരെയാണ് കേസ്.
പൂക്കോട്ടുംപാടം തട്ടിയേക്കൽ സ്വദേശി ഷാഫി, പന്നിക്കോട്ടുമുണ്ട സ്വദേശികളായ മുതുകുളവൻ ഫായിസ്, സഹോദരൻ ജിഷാൻ എന്നിവർ ഗുരുതര പരിക്കുകളോടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ജിഷാന്റെ മൊഴി പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്. ബുധനാഴ്ച വൈകിട്ട് ഏഴിന് കടയിലിരിക്കുമ്പോൾ കാപ്പ ഉൾപ്പെടെയുള്ള കേസിലെ പ്രതിയായ ഫായിസിനെ കുറിച്ച് നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് സംസാരമുണ്ടായി. മുൻകാല കേസുകളെക്കുറിച്ച് സംസാരിച്ചത് ചോദ്യം ചെയ്തതിന് പതിനഞ്ചോളം പേർ ആക്രമിച്ചുവെന്നാണ് ജിഷാൻ മൊഴി നൽകിയിട്ടുള്ളത്. തടഞ്ഞുവെച്ച് കൈകൊണ്ടും വടികൊണ്ടും അടിച്ച് എല്ല് പൊട്ടിച്ചതുൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്താണ് കേസെടുത്തിട്ടുള്ളത്. ബുധനാഴ്ചത്തെ അടിയിൽ നിസ്സാരമായി പരിക്ക് പറ്റിയ വല്ലാഞ്ചിറ ഉമേർ വ്യാഴാഴ്ച നാട്ടിലെത്തി വീണ്ടും പ്രകോപനമുണ്ടാക്കി. സഹികെട്ട നാട്ടുകാർ ഉമൈറിനെയും നന്നായി കൈകാര്യം ചെയ്ത് പരിക്കേൽപ്പിച്ചു. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്ന ഉമൈറിന്റെ മൊഴി എടുത്തിട്ടില്ല. ഉമൈറിന്റെ മൊഴി പ്രകാരം മറ്റൊരു കേസ് കൂടി സംഭവത്തിൽ രജിസ്റ്റർ ചെയ്യുമെന്ന് പോലീസ് പറഞ്ഞു. പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന ലഹരി സംഘങ്ങൾ നാട്ടുകാർക്കെതിരെ നിരന്തരം ശല്യമുണ്ടാക്കാറുണ്ട്. യഥാസമയങ്ങളിൽ പരാതി നൽകാൻ നാട്ടുകാർ തയ്യാറാകാത്തതാണ് പ്രശ്നങ്ങളിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. പരാതി നൽകാതെ കേസെടുത്ത് നടപടി സ്വീകരിക്കാൻ കഴിയാത്ത സാഹചര്യമാണുള്ളതെന്നും പോലീസ് പറഞ്ഞു. News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.